മദീനയുടെ മക്കയുടെ വിശ്വാസികളുടെ തുടിപ്പേ മുഹമ്മദ് മുസ്തഫ ക്ഷിതാവ് ഒരു വാപ്പ് അങ്ങാടിയിലേക്ക് പോയാൽ شيئا الى بيته അങ്ങാടിയിൽ ചെന്ന് വീട്ടിലേക്ക് പ്രിയപ്പെട്ട മക്കൾക്ക് വല്ലതും വാങ്ങിയാൽ ചോക്ലേറ്റോ അല്ലെങ്കിൽ മക്കൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടങ്ങളോ മറ്റോ ഒരു വാപ്പ വാങ്ങിയാൽ പ്രത്യേകമായി പെൺകുഞ്ഞിന് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള വല്ലതും വാങ്ങിയാൽ ആലോചിച്ചു നോക്കണം നമ്മൾ തന്റെ തങ്ങളത്തിൻറെ പറയുന്ന ഹദീസാണിത് ആൺകുട്ടികളെ കൂടാതെ ആൺകുഞ്ഞിനില്ലാത്ത എന്തോ ഒരു സ്പെഷ്യൽ സാധനം പെൺകുഞ്ഞിന് ഒരു വാപ്പ വാങ്ങിയാൽ ഇലൈ നോക്കുന്നതാണ് ഒരാളെ അള്ളാഹു നോക്കിയാൽ അയാളെ പിന്നെ അള്ളാഹു ശിക്ഷിക്കുകയില്ലെന്ന് ലോകത്തിൻ്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ

ഇസ്ലാമികമായ അച്ചടക്കം പാലിക്കാതെ കോളേജുകളിലൊക്കെ വിലസുന്ന പ്രിയപ്പെട്ട കോളേജ് കുമാരികളെ ഒരു കല്യാണം വന്നാൽ ഇസ്ലാമിന്റെ വേഷവിധാനങ്ങള് ഇസ്ലാമിന്റെ അച്ചടക്കങ്ങളെ കാറ്റിൽ പറത്തുന്ന പ്രിയപ്പെട്ട പെൺകുട്ടികളെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഇസ്ലാം നൽകിയ സ്ഥാനമാനങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത് മറ്റൊരവസരം

ും നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കിടയിൽ നീതി പാലിക്കണേ വല്ലതും നിങ്ങളെ മക്കൾക്കിടയിൽ നൽകുകയാണെങ്കിൽ നീതി പാലിക്കണേ വാലിക്കണേ അഹദാ ഞാൻ എൻ്റെ മക്കളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വല്ല ശ്രേഷ്ഠതയും നൽകുമായിരുന്നുവെങ്കിൽ എൻ്റെ പെൺമക്കൾക്ക് ഞാൻ ശ്രേഷ്ഠത നൽകുമായിരുന്നുവെന്ന് മുഹമ്മദ് മുസ്തഫ് പറയാണ് ഞാൻ ആർക്കെങ്കിലും എൻ്റെ മക്കളിൽ ഒരൽപ്പം പുണ്യം ഞാൻ നൽകിയിരുന്നുവെങ്കിൽ അത് എൻ്റെ പെൺമക്കൾക്കാണ് ഞാൻ നൽകുകയെന്ന് ലോകത്തിന്റെ നായകനെ മുഹമ്മദ് മുസ്തഫക്കങ്ങൾ തന്റെ സുനലിൽ രേഖപ്പെടുത്തുകയാണ് ലാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേത്തങ്ങൾ തന്റെ പ്രിയപ്പെട്ട തന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഇഷ്ടപ്പെട്ട തന്റെ പ്രിയപ്പെട്ട ഫാത്തിമയെ കുറിച്ച് പറഞ്ഞത് ഫാത്തിമിന്നീമ ഫാത്തിമയന്റെ കരളിൻറെ കഷ്ണമാണ് ഫാത്തിമയന്റെ ഹൃദയത്തിന്റെ തുടിപ്പാണ് ആരെങ്കിലും എന്നെ ഫാത്തി എന്നെ വേദനിപ്പിച്ചവനാ ഇമാം ബുഹാരി തങ്ങൾ തൻ്റെ ഉദ്ധരിക്കുന്ന ഹദീസാണിത് ആരെങ്കിലും ഫാത്തിമാനെ വേദനിപ്പിച്ചാൽ അവന് എന്നെ വേദനിപ്പിച്ചവനാണ് പ്രിയപ്പെട്ടവരെ തന്റെ ഒരുപാട് മക്കളിൽ ഏറ്റവും കൂടുതൽ പുനാരനിമിത്തങ്ങൾ ഇഷ്ടപ്പെട്ടത് പെൺമക്കളെയാണ് ആ പെൺമക്കളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫാത്തിമ എന്ന തന്റെ തങ്കക്കുടത്തെയാണ് നമുക്ക് നല്ല ബോധം നൽകട്ടെ ഐഷബീവി പറയാണ് ആയിഷ ബീബി റലിയാഹുഹ പറയാണ് അക്ബലത്ത് ഫാത്തിമ ഫാത്തിമ ബീവി ഹീബായ തങ്ങളെ മുന്നിലേക്ക് വന്ന വാപ്പാന്റെ മുന്നിലേക്ക് നടന്നു വരികയാ നടത്തം അത് ഹബീബിന്റെ നടത്തമാണ് തങ്ങളുടെ നടത്തം എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് പ്രിയപ്പെട്ട ഫാത്തിമാന്റെ നടത്തവും ഹബീബ് ഫാത്തിമ തന്റെ അരികിലേക്ക് വന്നാൽ സ്വീകരിക്കുമായിരുന്നു അറുഹബം ഫാത്തിമാ ഇങ്ങോട്ടുവാ എന്ന് പറഞ്ഞ പൊന്ന് മകളെ സ്വീകരിച്ചിരുത്തുമായിരുന്നു ഇമാം ബുഹാരി തങ്ങള് പറയാണ് സ്വീകരിച്ചു പ്രിയപ്പെട്ട മകളെ വലത് ഭാഗത്തോ ഇടത് ഭാഗത്തോ ഇരുത്തുമായിരുന്നു മുഹമ്മദ് മുസ്തഫ ാളൈഹി വസ്ല്ലം എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു വന്നത് ഈ രൂപത്തിൽ പെൺമക്കളോട് വല്ലാതെ പ്രിയം കാണിച്ച നബി മുഹമ്മദ് മുസ്തഫുഹി വസല്ലം മക്കളോട് പെൺകുട്ടികളോട് വലിയ സ്നേഹം കാണിച്ചത് സ്വന്തം മക്കളോട് മാത്രമല്ല അയൽവാസികളായ പെൺകുട്ടികളോടും അങ്ങനെ തന്നെ സ്നേഹം കാണിച്ചിട്ടുണ്ട് അവര് അയൽവാസികളായ പെൺകുട്ടികള് പാട്ട് പാടുമ്പോ സന്തോഷത്തോടെ ആ പാട്ടിനെ ആസ്വദിച്ചിട്ടുണ്ട് നബിയുന റസൂലി മഹാനായ സഹാബിയുടെ മകളായ റുബയ്യാവിന് പറയാണ് എന്റെ വീട്ടിൽ കൂടുന്ന നേരത്ത് എന്റെ കല്യാണത്തിന്റെ രാത്രി ഹബീബാബിത്തങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നു എന്റെ അരികിൽ വന്നു വന്നോ എൻ്റെ അരികിലിരുന്നോ മുന്നിൽ നിന്നുകൊണ്ട് പാട്ട് പാടുന്ന ചെറിയ ചെറിയ പെൺകുട്ടികള് ബദറിന്റെ രണാഗണങ്ങളിൽ വീരേതിഹാസം രചിച്ച മഹാരഥന്മാരായ അസുഹാബുൽ ബദറിന്റെ അവതാനങ്ങൾ പാടിപ്പൊഴുത്തിക്കൊണ്ട് അങ്ങനെ മഹാന്മാരായ സുഹാബുൽ ബദറിന്റെ മഹത്വം പാടണ നേരത്താണ് കൂട്ടത്തിൽ ഒരു പെൺകുട്ടി പുന്നാര നിമിത്തങ്ങളെ മധു പറയാൻ തുടങ്ങിയത് ഓ സീനിയോ ആ പെൺകുട്ടി മഹാന്മാരായ സുഹാബുൽ ബദറിന്റെ മഹത്വം ഉപേക്ഷിച്ച് ഹബീബായ ഹബീബായ് തങ്ങളുടെ മഹത്വം പറയാൻ തുടങ്ങിയപ്പോ പുന്നാര തങ്ങൾ പറഞ്ഞു നേരത്തെ നീ പാടിയിരുന്നത് എന്തോ നീ അത് തന്നെയാണ് പാടേണ്ടത് മഹത്തമല്ലേ അത് തന്നെ പാടിക്കോളൂ എന്ന് ആ പെൺകുട്ടിയോട് പറയാണ് ഇമാം ബുഹാരി തങ്ങൾ തന്റെ സുഹീഹിൽ ഉദ്ധരിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ പെൺകുഞ്ഞുങ്ങളോടൊക്കെ വലിയ കാരുണ്യം കാണിച്ച മഹാനാണ് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ വേണം കുട്ടികളുടെ സംരക്ഷണം ഇസ്ലാം നൽകുന്നത് ഒരു പെണ്ണിന്റെ ആദ്യത്തെ പ്രൊട്ടക്ഷൻ ഇസ്ലാം നൽകുന്നത് മാതാപിതാക്കളുടെ കൈകളിലാണ് ഉമ്മ പാപ്പ പെൺകുഞ്ഞിനെ നല്ല പോലെ നോക്കണം ആൺകുഞ്ഞിനെക്കാൾ കൂടുതലായി രണ്ടാമതായി ഇസ്ലാം ഒരു പെണ്ണിന്റെ സംരക്ഷണം ഏൽപ്പിക്കുന്നത് അവരുടെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിലാണ് ما أكرم النساء إلا كريم وما أهانهن إلا لئيم نبينا رسول الله إلهي اغفر وأكرمنا بنيل مطالب منا ودفع مساءة عنا بيغل البدر يا الله صلاة الله